ഹലോ കൂട്ടുകാരെ, thaniruchiയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു കിടിലൻ പെപ്പർ ചിക്കൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വായോ, നമുക്കിതെങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കിയാലോ. ആദ്യം ഞാനിവിടെ കുറച്ച് Chicken നല്ലോണം കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ Chicken മാരിനേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇതിലോട്ട് കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതൊരു 10-15 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കാം കേട്ടോ. ഇനി നമുക്ക് Chicken പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് കണ്ടാലോ. ഞാനിവിടെ 2 സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു വലിയ തക്കാളിയും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ 2 പച്ചമുളക്, പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി. ഇത്രയും സാധനങ്ങളാണ് ഞാൻ എടുത്തത്. ആദ്യം ഞാനിവിടെ ഒരു പാനിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള Chicken കൂടെ നമുക്കിതിലോട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഞാനിവിടെ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുള്ളത്. ഇനി പെട്ടെന്ന് കുക്കാവാൻ വേണ്ടിയിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. ഇത് ഇടയ്ക്കിടയ്ക്ക് അടപ്പ് തുറന്നിട്ട് ഒന്ന് തിരിച്ചും മറിച്ചും ഇട്ട് കൊടുക്കണേ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും കേട്ടോ. ഇവിടെ ചിക്കനൊക്കെ ഏകദേശം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ പരിപാടി കഴിഞ്ഞിട്ടില്ല കേട്ടോ. ഇനി ഈ Chicken നമുക്ക് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് മസാല റെഡിയാക്കി എടുക്കാം കേട്ടോ. നേരത്തെ Chicken ഫ്രൈ ചെയ്ത എണ്ണയിലോട്ട് തന്നെ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാവേ. ഇനി നമുക്ക് 2 പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇഞ്ചിയുടെയും പച്ചമുളകിൻ്റെയും അതുപോലെ തന്നെ വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കണേ. ഇനി നമുക്കിതിലോട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുള്ള 2 വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാള പെട്ടെന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയൊക്കെ നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാവേ. അതിനായി ആദ്യം ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ശേഷം മല്ലിപ്പൊടി, ഇനി കുറച്ച് എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക കേട്ടോ. ഇനി നമുക്കിതിലോട്ട് നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള തക്കാളിയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. എല്ലാം കൂടെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. സവാളയും തക്കാളിയും ഒക്കെ നന്നായിട്ട് വഴന്ന് വരാൻ വേണ്ടിയിട്ട് നമുക്കിത് അടച്ച് വെച്ച് വേവിച്ച് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ തക്കാളിയും ഉള്ളിയും എല്ലാം നല്ലോണം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് നേരത്തെ പൊരിച്ച് വെച്ചിട്ടുള്ള ചിക്കനും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മസാലയൊക്കെ ചിക്കനിൽ പിടിക്കുന്ന പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണേ. ഇനി നമുക്കിത് കുക്കാവാൻ വേണ്ടിയിട്ട് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ച് വേവിക്കണേ. ഇടയ്ക്ക് അടപ്പ് തുറന്നിട്ട് ഇളക്കി കൊടുക്കാൻ മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കനിൽ നിന്നൊക്കെ നല്ലോണം വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി ഈ ചിക്കനിൽ നിന്ന് ഇറങ്ങിയ വെള്ളമൊക്കെ വറ്റുന്നത് വരെ നമുക്ക് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഇത് ഡ്രൈ ആവുന്നത് വരെ നമുക്ക് ഒന്ന് മൂടി തുറന്ന് വെച്ചിട്ട് വേവിച്ചെടുക്കണേ. ഞാനിവിടെ അഡീഷണൽ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. ഈ ചിക്കനിൽ നിന്ന് വന്ന വെള്ളത്തിൽ തന്നെയാണ് നമ്മളിത് കുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതേ നമ്മുടെ ചിക്കനിലത്തെ വെള്ളമൊക്കെ വറ്റി നന്നായിട്ട് എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മുടെ ചിക്കനൊക്കെ നല്ല അടിപൊളിയായിട്ട് കുക്കായിട്ടുണ്ട്. പൊറോട്ടയുടെയും ചപ്പാത്തിയുടെ ഒക്കെ കോമ്പിനേഷനായ പെപ്പർ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് വീട്ടിലുണ്ടാക്കി നോക്കണേ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി ഇതുപോലുള്ളൊരു അടിപൊളി വീഡിയോ ആയിട്ട് നമുക്കിനി അടുത്ത എപ്പിസോഡിൽ കാണാം കേട്ടോ. അതുവരെ എല്ലാവർക്കും thank you. Thanks for watching.